എന്താ സ്നേഹം! ഇതാരുട്ടിയാ? ഇതാരുട്ടിയാ? ആ ആ ഉഷാറാവട്ടെ, ഉഷാറാവട്ടെ ട്ടാ, ഉഷാറാവട്ടെ, ഉഷാറാവട്ടെ. ഓക്കെ ഓക്കെ. ഇത് ആ എന്ത് തോന്നുന്നു ഇവിടെ നിങ്ങൾ കുട്ടിയത്?
ഞാൻ എൻ്റെ 19 വയസ്സായിക്കണ്.
ആ 19 വയസ്സായിക്കണല്ലേ? ഇങ്ങനെ സ്നേഹമാണ് എല്ലാവരോടും.
ചെയ്യാനൊക്കെ സ്നേഹമാണ്, പക്ഷേ മൂത്രയിക്കാനൊക്കെ പറയും.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ആ
അപ്പിടാനുള്ളത് ചെറുതായിട്ട് അങ്ങനെ നമ്മൾ എല്ലാ കാര്യങ്ങളും
ഹലോ.
ആ ഹലോ,
ഹലോ.
ചെയ്തു കൊടുക്കണം.
ഇവിടെ എങ്ങനെയുണ്ട്?
ആര്?
ഇവിടെ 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 എങ്ങനെ
ഇവിടെ കുഴപ്പമില്ല, നല്ല സൂപ്പറാ. ഞങ്ങൾക്ക് അപ്പോട്ടൻ്റെ സപ്പോർട്ട് എല്ലാവരും ആയിട്ട് അങ്ങനെ.
ആണല്ലേ? ഒരുത്തൻ പെണ്ണില്ലേ സാത്തേ?
അപ്പോട്ടനാ നമ്മളെ ഒന്നാമത്തെ ആള്.
ആ സാറില്ല, കുഴപ്പമില്ല. ഓക്കെ എന്നാല് എന്നാ ഓക്കെ ശരി.
അപ്പു സാറിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ. എന്നാ എന്തേ പറയണ്ടോ ആർക്കെങ്കിലും?
ഞങ്ങൾ മൂന്നാളുമാണ് ഇവിടുത്തെ സ്ഥിരമായിട്ട്.
ഞങ്ങളിവിടെ സ്ഥിരമായിട്ട് വരുന്നതാണ്.
ഇവിടെ പേരന്റ് ആണല്ലേ കുട്ടിക്ക്?
അതാ അതൊരാളും കൂടി.
നിങ്ങൾ കുട്ടിയാ? ആ നിങ്ങള്
അതാ അതാ
ഞാനും ഇവിടെ സ്ഥിരമായിട്ട് വരുന്നത്.
ആണല്ലേ? ആ നിങ്ങളൊക്കെ എന്ത് തോന്നുന്നു ഇങ്ങനെ ഒരു സംവിധാനം അപ്പുവിന്റെ ഈ സ്ഥാപനം വന്നപ്പോ എന്ത് തോന്നുന്നു?
ഞങ്ങൾക്ക് സന്തോഷം.
സന്തോഷം, സന്തോഷം.
എന്തുകൊണ്ടാ? എന്താണ്
അപ്പോയിന്റ്മെന്റ് ഒരു ഇതാണ് ഏറ്റവും വലിയൊരു കാര്യം.
ഞങ്ങളെ മക്കൾക്ക് ഒരു നല്ലൊരു പ്രോത്സാഹനമായി വന്നാൽ കുറെ മാറ്റങ്ങളുണ്ട്.
ഇവിടെ വന്നാൽ മാനസികമായിട്ടും ഭയങ്കര ടെൻഷൻ.
ഇതിനു മുന്നേ നിങ്ങളെ അവസ്ഥ എന്തായിരുന്നു?
ഇങ്ങനെ ഇരിക്കും, സ്കൂളിലും കൂടി പോകാൻ
വീടുകളുടെ അവസ്ഥ എന്തായിരുന്നു?
ഞങ്ങളെ വീട്ടിൽ ഇരിക്കലേ നിന്റെ.
പറ്റാത്തൊരവസ്ഥയായിരുന്നു. സ്കൂളിൽ പോകാൻ പറ്റൂല, മക്കളെ അടങ്ങിയിരിക്കൂല.
ആ ആ എത്രത്തോളം
ഇപ്പൊ ഇവിടെ വന്നപ്പോ നമുക്ക് എല്ലാത്തിനും ഒരു സപ്പോർട്ട്.
ഇപ്പൊ എന്നിട്ട് ഇംപ്ലാന്റ് ചെയ്തിട്ടുണ്ട്.
തീരല്ലേ? ഇതാണ് പിന്നെ ഈ ചെയർമാൻ, ഇതിന്റെ ചെയർമാന്റെ അപ്പുവിന്റെ മകള്. കേൾക്കൂലല്ലേ? ചെവി കേൾക്കൂലല്ലേ?
പറയും അവള് കുറച്ച് സ്പീച്ച് ശരിയല്ല അവൾക്ക്.
ഒന്ന് ചോദിച്ചു. ആ എന്താണ്?
പേര് പറഞ്ഞു, പേര്.
Dia.
അവള് പാട്ട് പാടും, നന്നായിട്ട് പാട്ട് പാടും.
ഒന്ന് പാടിക്ക രണ്ടുപേര്.
Johnny Johnny
Soy soy.
yes papa
Yes papa.
eating sugar
And Jessica.
no papa telling lies no papa.
No papa. And no.
Okay, എല്ലാവരും കയ്യടിച്ചേ, കയ്യടിച്ചേ. ഓക്കെ. അപ്പോ ഇപ്പൊ എത്ര വയസ്സായി?
അവൾക്കിപ്പോൾ 10 വയസ്സ്.
10 വയസ്സ്. അപ്പൊ എപ്പോഴാ ഇത് ചെയ്തത്?
ആ അവൾക്ക് 1 വയസ്സ് 1 മാസം ആയപ്പോഴാണ് അറിഞ്ഞത് കേൾവി പൂർണ്ണമായിട്ടില്ല എന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞത് നമുക്ക് സർജറി കഴിഞ്ഞത് സ്മൃതി തരംഗം പദ്ധതിയിൽ നമുക്ക് കോഴിക്കോട് മിംസിന്ന് 4.5 വയസ്സിലാണ്. അപ്പോൾ അവൾക്ക് എല്ലാ 10 വയസ്സായെങ്കിലും കൂടിയിട്ട് 3 വയസ്സുള്ള കുട്ടികളുടെ ബുദ്ധിയും പെരുമാറ്റവും മറ്റിനും അതുപോലെ തന്നെ കേൾവിയും ഹിയറിങ്ങും ലിസണിങ്ങും ഒക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ഒരുപാട് ഒരുപാട് പ്രയാസമാണ്.
ഒരുപാട് പ്രയാസമുണ്ടല്ലേ? ചെവി മാത്രല്ല. ആ
അപ്പോൾ നമ്മൾ അവളെയും കൊണ്ട് ഇനി മൈസൂർ പോവുകയാണ്.
ഇനി പോവാണല്ലേ ട്രീറ്റ്മെന്റ്.
4 വർഷം അവിടെയാണ്. അപ്പോൾ
ഏതായാലും നിങ്ങളെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ ഉണ്ടല്ലോ അഫ്സത്ത്, നിങ്ങളെ വിളിച്ചത് നല്ലൊരു സംവിധാനത്തിലേക്കാണ്. സന്തോഷം കേട്ടാ.
പിന്നെ എൻ്റെ ഏറ്റവും വലിയ ഇത് എടുത്ത് പറയാനുള്ളത് വെച്ചാൽ എൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞത്, എൻ്റെ ഏറ്റവും വലിയ സ്നേഹം എന്ന് പറഞ്ഞത് എൻ്റെ രക്ഷിതാക്കളാണ്. എൻ്റെ കൂടെ നിൽക്കുന്ന രക്ഷിതാക്കളോട് എത്ര നന്ദി പറഞ്ഞാലും ഭൂമിയിൽ ഞാൻ കടപ്പാടുള്ളത് എനിക്ക് രക്ഷിതാക്കളോട് എൻ്റെ.
വേറെടുക്കാൻ ചെയ്തെടുക്കാം.
Faisal vlogger, Faisal vlogger. Okay, ഇവിടെ ഈ നന്നമ്പ്ര പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. എന്തൊക്കെ സുഖല്ലേ?
സുഖം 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 സുഖമാണ് സുഖമാണ്.
പിന്നെ ആരൊക്കെയാണ് മൂപ്പര്?
പിന്നെ ഇത് പരിവാർ നന്നമ്പ്ര പരിവാർ സെക്രട്ടറി.
ആ, പരിവാറിന്റെ ആളുകളാണ്, സെക്രട്ടറിയാണ്. ഹായ്, പരിവാറിന്റെ ആളുകളാണ്. പരിവാർ ഇപ്പൊ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഒപ്പം ഈ ഇതിന്റെ എന്തേ നമ്മുടെ സ്ഥാപനത്തിന്റെ പേര്?
Signature of ability, S ability, ability.
ആ ആ എസ് Ability, അതിന്റെ ചെയർമാനാണ് അപ്പു
അതെ, അപ്പു എന്ന പുഷ്പാകരനാണ്.
പുഷ്പാകരൻ. ഇദ്ദേഹത്തിന്റെ ഒരു വൺ മാൻ ഷോ അല്ലേ, അതിന്റെ ഒരു ഇതിലാണ് ഇപ്പോൾ അത് പ്രവർത്തിക്കുന്നത്. പിന്നെ പരിവാരമൊക്കെ ഉണ്ട് ഏറ്റെടുത്തപ്പോൾ വലിയ സന്തോഷമായി.
എല്ലാവരും കൂടി
ആക്ച്വലി എന്താണ് ഇവിടെ നടക്കുക? ഇവിടെ എന്താണ്? 2 മിനിറ്റ്
നമ്മൾ ഇപ്പോൾ തുടങ്ങുന്നത് ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്ഥാപനമാണ് നമ്മളെ സ്വപ്നം. ഞാനൊരു ഡിസേബിൾഡ് ആയുള്ള കുട്ടീൻ്റെ രക്ഷിതാവാണ്. അപ്പം ഞങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, മാനസികമായിട്ട് സാമ്പത്തികമായിട്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനും വേണ്ടിയിട്ട് നമ്മൾ സ്ഥാപനങ്ങൾ കൊണ്ടുവരും. ഇപ്പോൾ ഒരുപാട് പഞ്ചായത്തുകളിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ബഡ്സ് സ്കൂളില്ല. അത് ആ പഞ്ചായത്തിൻ്റെ പോരായ്മയല്ല, എന്ന് വെച്ചാൽ ഒരുപാട് പരിമിതികളുണ്ട് എല്ലാ പഞ്ചായത്തുകൾക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ആരും അങ്ങ് ഇതാക്കുന്നല്ലോ. നമ്മളാൽ കഴിയുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ഭിന്നശേഷിക്കാർക്ക് വേണ്ടി നമ്മളാൽ കഴിയുന്ന, നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സുമനസ്സുകളുണ്ട്. അവരെ കൂടി ചേർന്ന് അതേപോലെ തന്നെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷിതാക്കളെ കൂട്ടായ്മയിലോട് കൂടിയിട്ട് നമ്മൾ സ്ഥാപനം തുടങ്ങി അത് നമ്മൾ സർക്കാരിലേക്ക് ഏൽപ്പിക്കാനുള്ളൊരു പരിപാടിയാണ്. ഒരു ബഡ്സ് സ്കൂളാക്കി മാറ്റിയിട്ട് എല്ലാ കുട്ടികൾക്കും ഉപകാരം കിട്ടുന്ന രീതിയിൽ കുട്ടികൾക്ക് ക്ലാസ് കൊടുക്കുന്നതോടൊപ്പം തന്നെ രക്ഷിതാക്കൾക്ക് ഒരു നല്ലൊരു ഇത് അവയർനെസ് മോട്ടിവേഷൻ ക്ലാസ് കൊടുക്കുക.
മോട്ടിവേഷണൽ,
അതുപോലെ തന്നെ അവർക്കൊരു തൊഴിൽ പരിശീലനം, ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ്.
ഒരു സ്കിൽ ഡെവലപ്മെന്റ്, തൊഴിൽ പരിശീലനം
ഇതിൽ തന്നെ നമ്മൾ നന്നായിട്ട് അച്ചാറുണ്ടാക്കുന്ന ആളുകളുണ്ട്, പിന്നെ തയ്യൽ ചെയ്യുന്ന ആളുകളുണ്ട്, പിന്നെ കേക്ക് ബേക്കിങ്ങിൻ്റെ ആളുകളുണ്ട്, പിന്നെ വരയ്ക്കുന്ന ആളുകളുണ്ട്.
ഉണ്ട് ഉണ്ട്. എന്താണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് എന്ത് തോന്നുന്നു ഈ സ്ഥാപനത്തെ കുറിച്ച്?
ഈ സ്ഥാപനം ഇവിടെ 2 മാസമായിട്ടുള്ളൂ തുടങ്ങിയിട്ടുള്ളൂ, 2 മാസം.
ഉള്ളൂ.
പക്ഷേ പഞ്ചായത്തിൻ്റെ അറിഞ്ഞില്ല, പഞ്ചായത്തിലേക്ക് ഇവർ ലെറ്റർ തന്നിട്ടുണ്ട്.
ആ ഓക്കെ,
ഈ പഞ്ചായത്ത് ഇത് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പരിവാർ സംഘടനയുടെ കീഴിൽ ഇവർ തന്നിട്ടുണ്ട്. ആ കത്ത് അടുത്ത ഭരണസമിതിയിലേക്ക് വെച്ച് അതിലേക്ക് പഞ്ചായത്ത് എത്താൻ നോക്കുകയാണ്.
നോക്കാം.
കാരണം പഞ്ചായത്തിന് ഒരു പരിമിതികളുണ്ട്, ഒരുപാട് പരിമിതികളുണ്ട്.
ഉണ്ട്, ഉറപ്പാണ്.
അപ്പോൾ ഏറ്റവും സാധാരണക്കാരായ കുട്ടികളല്ല ഈ സ്കൂളിൽ വരല്, ഏറ്റവും പ്രയാസകരമായ കുട്ടികളാണ്. അവരെ പരീക്ഷ അവരെ എന്താണ് ലക്ഷ്യം, ആ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോകാൻ പഞ്ചായത്ത്. അപ്പോൾ ഒരുപാട് പരിമിതിയിൽ നിന്നുകൊണ്ട് തന്നെയാണ് പഞ്ചായത്ത് നോക്കേണ്ടത്. അപ്പോൾ അത് പഞ്ചായത്ത് ആ കത്ത് ലെറ്റർ വെച്ചിട്ട് മുന്നോട്ട് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകും.
ഏതായാലും മാക്സിമം സപ്പോർട്ട് ചെയ്യുന്ന രീതി സപ്പോർട്ട് ചെയ്യും.
അതാണ് പഞ്ചായത്ത് ഇപ്പോൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിന് ഇനി സപ്പോർട്ട് ചെയ്യും.
ഓൾറെഡി സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊളി. എന്താണ് പരിവാറിന് പറയാനുള്ളത്?
പരിവാർ നമ്മളിവിടെ 4 വർഷമായിട്ട് ഭിന്നശേഷി രക്ഷിതാക്കളെ, ഞാനൊരു രക്ഷിതാവാണ്, എനിക്ക് 2 കുട്ടികളുണ്ട്.
ആണല്ലേ? ആ ആ
അപ്പോൾ ഈ ഭിന്നശേഷി കുട്ടികളെ രക്ഷിതാക്കളുള്ളൂ ഈ പരിവാറിൽ, അങ്ങനത്തെ ഒരു സംഘടനയാണല്ലോ നിങ്ങൾക്കറിയാം.
അതെ.
അപ്പോൾ ആ സംഘടനയുടെ കീഴിൽ ഞങ്ങൾ പല പ്രവർത്തനവും നടത്തി വരുന്നുണ്ട്. പക്ഷേ നമുക്ക് പ്രധാനമായിട്ടും ഇവിടെ ബഡ്സ് സ്കൂളില്ല, ബഡ്സ് റീഹാബിലേഷൻ സെൻറ്റർ ഇല്ല. അതിൻ്റെ ഒരു കുറവ് നന്നമ്പ്രയിൽ നമ്മൾ സ്ഥലം കുറേ പഞ്ചായത്തിൻ്റെ കീഴിൽ തന്നെ നടന്നു നോക്കി. ഇപ്പം ഇതൊരു നമ്മൾ അപ്പുവിൻ്റെ കീഴിൽ, അപ്പുവിന് എത്ര പറഞ്ഞാലും ഇതാവില്ല, കാരണം അപ്പുവിൻ്റെ കീഴിൽ ഒറ്റക്കുള്ള ഒരു പോരാട്ടമാണ്.
അഭിനന്ദിച്ചാലും മതിയാവില്ല. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ അല്ലേ?
അതെ, രാജിത.
എന്താ പേര്? എന്താ, എങ്ങനെയുണ്ട്?
നന്നായിട്ട് പോകുന്നു. നമ്മളെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ഒരു സപ്പോർട്ടാണ്.
സപ്പോർട്ട് വേണല്ലേ?
സപ്പോർട്ടാണ്. അതില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഇപ്പൊ അപ്പോട്ടൻ ഇവിടെ പ്രവർത്തനങ്ങൾ ഒരുപാട് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. പരിവാറും കൂടെ ആവുമ്പോൾ നമുക്ക് ഒരുപാട് സപ്പോർട്ട്.
പരിവാരം കൂടെ ആയപ്പോ വലിയ പരിവാരായി മാറി.
അതിപ്പോൾ കാരണം താനൂർ ബ്ലോക്കിലാകെ 3 ബഡ്സ് സ്കൂളാണ്.
ആ ആ ഉള്ള ആ ആ
ഒന്ന് താനാളൂർ, ഒന്ന് ചെറിയമുണ്ടം, ഒന്ന് താനൂര്. പിന്നെയുള്ള 7 ബ്ലോക്കുകൾ, 6 ബ്ലോക്കുകളില്ല, പഞ്ചായത്തുകളില്ല. അപ്പോൾ നമ്മൾ ഒഴൂർ പഞ്ചായത്തിൽ ഏറെക്കുറെ പരിമിതിയായി തുടങ്ങിയിട്ടുണ്ട്. പൊന്മുണ്ടം പഞ്ചായത്തിൽ അതിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പൊന്മുണ്ടം പഞ്ചായത്ത് പരിവാറിന്റെ പ്രസിഡന്റാണ്.
പ്രസിഡന്റ് ആണല്ലേ? ഓക്കെ, അതാണ് സന്തോഷം. പിന്നെ സപ്പോർട്ടേഴ്സ് ആണല്ലേ? അത് അഫ്സത്താണ് എന്നെ വിളിച്ചത്. ഇവരാണ് എന്നെ വിളിച്ചത്. എന്താണ് അഫ്സത്ത്, എന്താ പറയാനുള്ളത്? നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിരുന്നല്ലോ, എന്താണ് ഇവിടുത്തെ അവസ്ഥ, എന്തൊക്കെയാണ് അല്ലേ?
ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞത് ഇവരൊരു വ്യക്തി മാത്രമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരുന്നത്.
പറഞ്ഞോടല്ലേ മെമ്പറെ? പറ എന്നെ വിളിച്ചാളാ. ഇവരുടെ അവസ്ഥ എന്താണ്, ഒരു മാനസികാവസ്ഥ എന്താണ് ഇങ്ങനത്തെ പേരൻസിന്റെ?
ഇവരെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പേരൻസൊക്കെ ഭയങ്കര പിന്നെ സപ്പോർട്ടിങ് ആണ്, നല്ല സന്തോഷത്തിലാണ് പേരൻസൊക്കെ. ഒരുപാട് ഡിപ്രഷൻ അനുഭവിക്കുന്ന ആളുകളുണ്ട് ഞങ്ങൾ.
ആളുകളാണല്ലേ?
അപ്പോൾ ഈ നാല് പിന്നെ ചുമരുകൾക്കുള്ളിൽ നടക്കുന്ന ഞങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ഞങ്ങളെല്ലാ രക്ഷിതാക്കളും കൂടി കൂടിക്കാണ്ട് ഇവിടെ ഒരു വരുമാന മാർഗം കൂടി കണ്ടെത്തുകയാണ്. കാരണം ഈ മക്കളെ, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം.
അതാണ് ഇതിന്റെ പ്രത്യേകത, വലിയ ഇതൊക്കെ നിങ്ങള്, ഇതാണ് അപ്പോന്റെ വൈഫ്.
ഞങ്ങൾക്ക് 10 വർഷത്തിന്
ആ 10 പറഞ്ഞോളൂ.
ശേഷം ഞങ്ങൾക്ക് കനിഞ്ഞറിഞ്ഞ് തന്നതാണ് ദൈവം. രണ്ട് കുട്ടികളാണ്. മൂത്ത ആൾക്ക് 12 വയസ്സ് കഴിഞ്ഞു, ചെറിയ ആൾക്ക് 10 വയസ്സ്. അവൾക്കാണ് ഹിയറിംഗ് ഇമ്പയർഡ് ആയിട്ടുള്ള പ്രശ്നമുള്ള, ഡിസേബിൾഡ് ആയിട്ടുള്ള.
ആ കുട്ടിക്കാണ് പ്രശ്നം അല്ലേ?
അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരുപാട് 4 വർഷം മൈസൂരിൽ നിന്ന്, 2 വർഷം കോഴിക്കോട് മിംസിൽ തന്നെ അവിടെ നിന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യായിരുന്നു പുറത്ത്. അത് കഴിഞ്ഞ് ഒരു വർഷം ഞങ്ങൾ വളാഞ്ചേരിയിൽ നിന്ന്, അത് കഴിഞ്ഞ് 7 വർഷം കഴിഞ്ഞിട്ട് ഞങ്ങൾ നാട്ടിൽ സെറ്റിലായപ്പോൾ തന്നെ തീരുമാനം എടുത്തത് ഇങ്ങനത്തെ മക്കൾക്ക് വേണ്ടിയിട്ട് സ്ഥാപനം തുടങ്ങണം എന്നുള്ളതാണ്.
അതാണ് സംഭവം അല്ലേ?
അപ്പോൾ അതിനുള്ള സാമ്പത്തികമായിട്ട് വളരെ പിന്നാക്കം നിൽക്കുന്ന സമയത്ത് പറഞ്ഞപ്പോൾ ഇവളിപ്പോൾ ഒരു ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ
എന്ത് ജോലിയാ ചെയ്യണത്?
ഞാൻ ശ്രുതി എന്നാണ്.
നിങ്ങളെ പേരെന്താ? എങ്ങനെയാണ് ഭർത്താവ് ഇപ്പം നിങ്ങളെ ഒരു കുട്ടിക്ക് ഡിസേബിലിറ്റി ഉണ്ട്, ഇങ്ങനെ സംവിധാനം തുടർന്നപ്പോ എന്ത് തോന്നുന്നപ്പോ?
ഡിസേബിൾ. വളരെ സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾക്ക് ഇതേപോലൊരു അനുഭവം ഉള്ളതുകൊണ്ട് നമുക്ക് ഇതേപോലെ സഹായിക്കാൻ പറ്റണ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ അത് ചെയ്ത് കൊടുക്കുക എന്നുള്ളതല്ലേ നമുക്ക് പറ്റണ രീതിയിൽ.
അതുകൊണ്ട് അടിപൊളി ആണല്ലേ? അപ്പൊ എല്ലാ
അതിന് നല്ല എഫേർട്ട് എടുത്തിട്ട് തന്നെ, ആൾ നല്ല എഫേർട്ട് എടുത്തിട്ട് തന്നെ ഇതുവരെ എത്തിയത്.
ഭർത്താവല്ലേ?
ആ, അതെ.
ഓക്കെ, ഉഷാറാട്ടെ. ഫാമിലി സംവിധാനം ഇനിയിപ്പോ ഉഷാറാവണം,
അതെ.
തീർച്ചയായിട്ടും.
ഉഷാറാവട്ടെ, എല്ലാവരും സഹായിക്കട്ടെ. ഓക്കെ.
ആ.
തോന്നലാണ് ഒരു അംഗീകാരം കിട്ടുക എന്നുള്ളത് ഏറ്റവും വലിയ ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇവിടെ ഇത്ര ആളുകൾ കൂടിയിട്ടുണ്ടല്ലോ, ഈ രക്ഷിതാക്കളെ പിന്തുണ ഉണ്ടല്ലോ, ഇവരെയൊക്കെ ഒരു മുഖത്ത് കാണുന്ന ആ പുഞ്ചിരി ഉണ്ടല്ലോ എല്ലാവരും കൂടി കൂടുമ്പോൾ, അത് നമ്മുടെ ഒരു സമൂഹത്തിന് വേണ്ടി ഏറ്റവും വലിയൊരു പോസിറ്റീവായിട്ടുള്ളൊരു ക്രിയേറ്റിവിറ്റിയാണെന്നുള്ളത്.